Hello friends, welcome to Easy P S C and S C R T. Tenth പ്രിലിംസിന് biology ഭാഗത്ത് നിന്ന് ചോദിച്ച ചോദ്യമാണിത്. തന്മാത്ര തലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇതിൻ്റെ ഉത്തരം ഡി എൻ എ ബാർകോഡിംഗ് എന്നാണ്. ഈ ക്വസ്റ്റ്യൻ എവിടെ നിന്നാണ് വന്നത് നമുക്ക് നോക്കാം. പുതുതായി വന്ന ഒമ്പതാം ക്ലാസ്സിലെ വർഗീകരണം എന്ന ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നത്. എന്താണ് D N A barcoding? D N എയിലെ പ്രത്യേക തന്മാത്ര ശ്രേണികൾ താരതമ്യപ്പെടുത്തി ജീവികളെ വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഡി എൻ എ ബാർകോഡിംഗ്. സ്പീഷീസുകളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഏറ്റവും ശാസ്ത്രീയ സാങ്കേതിക വിദ്യയും കൂടിയാണ് ഡി എൻ എ ബാർകോഡിംഗ്. പരമ്പരാഗത രീതികളിൽ നിന്ന് വ്യത്യസ്തമായി തന്മാത്രാ തലത്തിൽ സ്പീഷീസുകളെ തിരിച്ചറിയാൻ ഇത് സഹായിക്കുന്നു. ലോകമെമ്പാടുമുള്ള ലാബുകളും ഗവേഷകരും ഡി എൻ എ ബാർകോഡുകൾ തയ്യാറാക്കിയിട്ട് ഗവേഷണങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നു. ഇതിലൂടെയാണ് ഇത് സാധ്യമാവുന്നത്. പി എസ് സി എക്സാമുകളിൽ എസ് സി ആർ ടി വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അപ്പോൾ എല്ലാവരും വായിക്കുക. എസ് സി ആർ ടി ടെക്സ്റ്റിൽ നിന്ന് പി എസ് സി എക്സാമിന് ചോദിച്ച ചോദ്യങ്ങളും അവരുടെ ഡീറ്റെയിൽസും പിന്നെ കുറച്ചൊക്കെ കോഡുകളായിട്ട് ഉടനെ ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും Subscribe ചെയ്തോളൂ. Thank.